കാൽപന്ത് ചരിത്രത്തിലെ നാടകീയമായ ഒരുപാട് നിമിഷങ്ങളിലേക്ക് കാൽപന്ത് ആരാധകരേവരെയും ചിന്തിപ്പിച്ച ഒരു പോരാട്ടം. അതെ, പറഞ്ഞു വെക്കുന്നത് ഇന്നലെ പാരീസ് ഒളിമ്പിക്സിൽ വെച്ച് നടന്ന Argentina വേഴ്സസ് മൊറോക്കോ മത്സരമാണ്. കാൽപന്തിന്റെ മറ്റൊരു പതിപ്പിൽ ലോക ഫുട്ബോളിലെ രണ്ട് വൻകിട രാജ്യങ്ങൾ തമ്മിൽ പോരടിച്ചപ്പോൾ കാൽപന്ത് ലോകം കണ്ടത് കാൽപ്പനികത മാത്രമല്ല, കാൽപന്തിന്റെ ചരിത്രത്തിൽ തന്നെ ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത സംഭവ വികാസങ്ങളായിരുന്നു. അർജന്റീനയ്ക്ക് വേണ്ടി സീനിയർ ടീമിൽ നിന്ന് ഒളിമ്പിക്സിനായി കളത്തിലെത്തിയത് അൽവാരസും ഓട്ടോമെൻഡിയും റുള്ളിയുമാണ്. മൊറോക്കൻ നിരക്കിൽ സൂഫിയാൻ റഹീമിയും മുനീറും അഷ്റഫ് ഹക്കീമിയുമാണ്. അവരുടെ നായകപട്ടം അലങ്കരിക്കുന്നത് അഷ്റഫാണ്. എന്നാൽ അർജന്റീനയുടെയാകട്ടെ ഓട്ടോമെൻഡിയും. മത്സരത്തിന്റെ ആദ്യ നിമിഷങ്ങൾ ഇരു ടീമുകളും അതിസുന്ദരമായി തന്നെ കളിക്കുന്നുണ്ട്. ഗോളിനായുള്ള ആക്രമണങ്ങളും എതിർമുഖത്തെ ഗോളിനായുള്ള മുന്നേറ്റങ്ങളുമെല്ലാം ഇരു ടീമുകളിലും പ്രതിഫലിക്കുന്നുണ്ട്. പക്ഷേ സ്കോർ ബോർഡ് ചലിക്കാൻ മാത്രം പ്രാപ്തമായ അതിശക്തമായ മുന്നേറ്റങ്ങളൊന്നും ഇരുവരിൽ നിന്നും ഉണ്ടായിട്ടില്ല. ഒരു നിമിഷം അർജന്റീന പ്രതിരോധത്തെ മൊറോക്കൻ മുന്നേറ്റ നിര ഭയപ്പെടുത്തിയെങ്കിലും ഗോളിലേക്കെത്താൻ സാധിച്ചില്ലായിരുന്നു. ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും നിറഞ്ഞ ആദ്യ പകുതി ഏറെക്കുറെ സമനിലയിലേക്ക് നീങ്ങുമെന്ന് കരുതിയിടത്ത് ആദ്യ ലീഡുയർത്തി മൊറോക്കയുടെ ഗോൾ വരുന്നു. അതെ, ഗോൾ പിറന്നത് സോഫിയൻ റഹീമിയുടെ കാലിൽ നിന്നായിരുന്നു. ബിലാൽ കനൂസിന്റെ ഒരു മനോഹരമായ ക്രോസിന് ടാപ്പിൻ കൊണ്ട് റഹീമി ഗോൾ നേടുന്നു. സമനിലയാകുമെന്ന് കരുതി ആദ്യ പകുതി മൊറോക്കൻ ആധിപത്യത്തോടുകൂടെ അവസാനിക്കുന്നു. It is now Morocco one Argentina nil. മത്സരത്തിന്റെ രണ്ടാം പകുതിയും തുടങ്ങി. മിനിറ്റുകൾക്കകം അർജന്റീനയ്ക്ക് ഷോക്ക് നൽകിക്കൊണ്ട് മൊറോക്കോക്ക് വീണ്ടും ഒരു ഗോൾ അവസരം. അതിസുന്ദരമായ നിമിഷമായിരുന്നു അത്. ഇല്ലാസ് അക്കോമച്ചിനെ ഫൗൾ ചെയ്ത് വീഴ്ത്തിയതിന് നൽകപ്പെട്ട പെനാൽറ്റി കിക്ക്. കിക്കെടുക്കാൻ വന്നത് സൂഫിയാൻ റഹീമി തന്നെ. തന്റെ രണ്ടാം ഗോളിനായുള്ള ലക്ഷ്യം അയാൾ മനോഹരമായി തന്നെ പൂർത്തീകരിക്കുന്നു. റുള്ളിയെയും കടത്തിവെട്ടിയുള്ള മനോഹരമായ പന്ത് ബോക്സിന്റെ കോർണറിൽ ചെന്ന് പതിക്കുന്നു. അർജന്റീനയ്ക്കെതിരെ മൊറോക്കോക്ക് രണ്ട് ഗോളിന്റെ ലീഡ്. മൊറോക്കോക്ക് മുമ്പിൽ പൂർണ്ണമായി തകർക്കപ്പെട്ടു എന്ന് നിരാശയായി തലതാഴ്ത്തി നിൽക്കുന്ന അർജന്റീന ആരാധകർ. ഒരു നിമിഷം പോലും അപകടകരമായ മുന്നേറ്റങ്ങൾ കൊണ്ട് മൊറോക്കൻ പ്രതിരോധത്തെ കീഴ്പ്പെടുത്താനാവാത്ത അർജന്റീന. നിരാശ നിറഞ്ഞ ചോദ്യങ്ങൾക്കുത്തരം ലഭിക്കാതെ പോയ ചില നിമിഷങ്ങളും കടന്നുപോയി. പക്ഷേ അതുവരെ കണ്ട കാഴ്ചകളിൽ നിന്ന് ഒരു തിരുത്തു നൽകിക്കൊണ്ട് കളിയുടെ അറുപത്തിയെട്ടാം മിനിറ്റിൽ അർജന്റീന തങ്ങളുടെ ആദ്യ മറുപടി നൽകുന്നു. സിമിയോണിയുടെ വകയായിരുന്നു അർജന്റീനയുടെ ആ ഗോൾ പിറന്നത്. സോളാറിന്റെ മനോഹരമായൊരു ഷോട്ടിന് കാൽ വെച്ചുകൊണ്ട് അർജന്റീന പ്രതീക്ഷകൾക്ക് പുതുജീവൻ നൽകിക്കൊണ്ട് സിമിയോണി അർജന്റീനയുടെ രക്ഷകനായി അവതരിച്ചു. ശേഷം അർജന്റീനയുടെ കളിശൈലി ആകെ മാറുന്നു. മൊറോക്കൻ പ്രതിരോധത്തിന് മുമ്പിൽ വട്ടമിട്ട് ഗോളിനായി കാത്തിരിക്കുന്ന അർജന്റീന മുന്നേറ്റം. പക്ഷേ അവസരങ്ങളെല്ലാം മാറിമറിഞ്ഞു വന്ന് കളിയുടെ നിർണിത സമയം തൊണ്ണൂറ് മിനിറ്റും കഴിഞ്ഞു. മത്സരത്തിന്റെ എക്സ്ട്രാ ടൈമായി പതിനഞ്ച് മിനിറ്റ് അനുവദിക്കപ്പെടുന്നു. കളിയിലൂടെ നടന്ന നാടകീയതകൾക്ക് ഇത്രമേൽ വിശാലമായൊരു എക്സ്ട്രാ ടൈം റഫറിക്ക് നൽകേണ്ടി വന്നു.
പക്ഷേ ആ പതിനഞ്ച് മിനിറ്റിലും ആദ്യ നിമിഷങ്ങളിലൊന്നും തന്നെ അർജന്റീനക്ക് സമനിലയിലേക്ക് എത്താൻ സാധിക്കുന്നില്ല. മുന്നേറ്റങ്ങൾ ഒരുപാട് ഉടലെടുക്കുന്നുണ്ടെങ്കിൽ പോലും ഗോളിലേക്കൊന്നും വഴിവെക്കുന്നില്ലായിരുന്നു. പക്ഷേ കളിയുടെ അവസാന നിമിഷങ്ങളിൽ പ്രതീക്ഷകളെ കൊണ്ട് തിയാഗോ അൽമാഡയുടെ മുന്നേറ്റം. ഒരു നിമിഷം മൊറോക്കോ പ്രതിരോധം തീർത്തും ഭയന്നു കാണണം. പക്ഷേ നിരാശയുടെ നേലിപ്പ് മാറി നിൽക്കാതെ പക്ഷേ നിരാശയുടെ നേലിപ്പ് മാറി നിൽക്കാതെ ഒരുപാട് ഷോട്ടുകൾ ബാറിൽ തട്ടിത്തെറിച്ചു. അവസാനം പക്ഷേ ക്രിസ്ത്യൻ മെരീനയുടെ ഹെഡറിന് വിലങ്ങു നിൽക്കാൻ ബാറിനോ ഗോൾ കീപ്പർക്കോ സാധിക്കാതെ വന്നപ്പോൾ അർജന്റീനയുടെ രണ്ടാം ഗോളും പിറന്നു. ലോകമൊന്നടങ്കം അർജന്റീനയെ വാഴ്ത്തിത്തുടങ്ങി. രണ്ട് ഗോളുകൾക്ക് പിന്നിൽ നിന്ന ശേഷം രണ്ട് ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് തിരികെ വന്ന് അതിമനോഹരമായ തിരിച്ചുവരവ് നടത്തി അർജന്റീന. അർജന്റീന തിരിച്ചുവരവിനെ മനോഹരമായി തന്നെ ആഘോഷിച്ചു. മനോഹരമായ കളിശൈലിയിൽ നിരാശപ്പുണ്ടാക്കി മൊറോക്കൻ ആരാധകർ ഒരു നിമിഷം സന്ദർഭം മറന്ന് പെരുമാറി. സ്റ്റേഡിയത്തിലെ അന്തരീക്ഷം മാറി. മത്സരം അവസാനിപ്പിച്ചു. എന്നാൽ രണ്ട് മണിക്കൂറുകൾക്കപ്പുറം വാർ റഫറിയുടെ വിധി വരുന്നു. അർജന്റീന അവസാനമായി തിരിച്ചടിച്ച ഗോളിന് ഓഫ്സൈഡ് വിളി വന്നു. മണിക്കൂറുകൾക്ക് ശേഷം ഒരു മത്സരത്തിന്റെ വിധിയെ മാറ്റിയെഴുതിയ ഒരു തീരുമാനം. ഒഴിവാക്കപ്പെട്ടു എന്ന് കരുതിയ മത്സരത്തെ വീണ്ടും മൂന്ന് മിനിറ്റ് ആഡ് ഓൺ ടൈം കൊടുത്ത് മത്സരം വീണ്ടും തുടക്കം കുറിച്ചു. അർജന്റീനയുടെ ഗോൾ നിഷേധിച്ചുകൊണ്ട് വിധി വന്നു. രണ്ട് മണിക്കൂറുകൾ കൊണ്ട് ആഘോഷത്തിനു ശേഷം അർജന്റീന വീണ്ടും നിരാശയിലേക്ക്. മൂന്ന് മിനിറ്റുകൾക്കപ്പുറം മൊറോക്കൻ വിജയത്തോടെ മത്സരം അവസാനിപ്പിച്ചു. മത്സരത്തിനു ശേഷം ലയണൽ മെസ്സി അൺബിലീവബിൾ എന്ന് സോഷ്യൽ മീഡിയയിലൂടെ കുറിക്കുന്നു. അതെ, ഒരു നിമിഷം നഷ്ടപ്പെട്ടു എന്ന് കരുതിയ മത്സരത്തെ തിരികെ പിടിച്ച അർജന്റീനയിൽ ഒരു ലോകം ഒന്നടങ്കം ആഘോഷിച്ചു തുടങ്ങിയിരുന്നു. പക്ഷേ രണ്ട് മണിക്കൂറുകൾക്കപ്പുറം മത്സരത്തെ മാറ്റിയെഴുതിയ വിധി തീർത്തും അവിശ്വസനീയം തന്നെയായിരുന്നു.